പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം പ്രണവിനെ വിളിച്ച് പാർവതിയെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചു പറയാണ്. അങ്ങനെ പ്രണവ് വന്ന് പാർവതിയെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ഗൗതമും നിധിയും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഞങ്ങൾ അവിടേക്ക് വരും, ഞങ്ങളെ അവർ തന്നെ വസുന്ധരാൻ്റിയും ശിവാനിയും കൂടി തന്നെ ഞങ്ങളെ അവിടേക്ക് വലതുകാല് വെച്ച് കയറ്റിപ്പിക്കും, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ നിധി ചോദിക്കുകയാണ് ഗൗതമിനോട്, എന്താണ് ഗൗതം കണ്ടുവച്ച വഴിയെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടി അത് ആലോചിക്കണം. അപ്പോൾ നിധി പറയാണ്, അങ്ങനെയാണെങ്കിൽ ഗൗതം എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ആ കമ്പനിയും ആ വീടും വസുന്ധരാൻ്റെയും ശിവാനിയും കൂടി കളയും, അതിൻ്റെ മുന്നേ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറയട്ടോ. ഈ സമയം ശിവാനിയാണെങ്കിലോ വസുന്ധരയ്ക്ക് 50 ലക്ഷം രൂപ കിട്ടുമെന്നുള്ള ആ ഒരു ഇത് കേട്ടതോടുകൂടി എങ്ങനെയെങ്കിലും ആ 50 ലക്ഷം രൂപ സ്വന്തമാക്കണം എന്നുള്ള ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് CKCയെ കുറിച്ച് ശിവാനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ CKCയെ വിളിച്ച് കാര്യം പറയണം, എനിക്ക് 2 ഗുണ്ടകളെ അയക്കണം, എനിക്ക് എന്നെ സഹായിക്കുന്ന ഒരാളായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വിളിക്കുന്നത്. അപ്പോൾ CKC രണ്ടുപേരെ ശിവാനിക്ക് വേണ്ടി അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഫോൺ നമ്പർ കൊടുക്കുകയാണ്. എന്നിട്ട് ശിവാനി അവർക്ക് രണ്ടുപേർക്കും ഫോൺ വിളിക്കാൻ കേട്ടോ. ഞാൻ CKC പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം, നാളെ ഇന്ന സ്ഥലത്ത് ഇന്ന ആൾ 50 ലക്ഷം രൂപ വസുന്ധരാൻ്റിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കും, അത് നിങ്ങൾ ഒരു സംശയം കൂടാതെ നിങ്ങൾ വസുന്ധരാൻ്റിയുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുവരണം, ഒരു സംശയം അവർക്ക് ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ നാളെ അവിടേക്ക് വരില്ല, ഞാനാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളത് വസുന്ധരാൻ്റി ഒരിക്കലും അറിയരുത്, നിങ്ങൾ ചോദിക്കുന്ന പണം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശിവാനി ആ ഗുണ്ടകൾക്ക് ഫോൺ വിളിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മേഡം ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞങ്ങൾ മേഡത്തിൻ്റെ കയ്യിൽ 50 ലക്ഷം രൂപ തട്ടിപ്പറിച്ച് മേഡത്തിൻ്റെ കയ്യിൽ കൊണ്ടു തന്നിരിക്കും, ഞങ്ങൾക്ക് മേഡം നല്ലൊരു തുക തന്നാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ശിവാനി ഈ ഗുണ്ടകളോട് സംസാരിക്കുന്നതെല്ലാം തന്നെ കമ്പനിയുടെ മാനേജർ കേൾക്കുകയാണ് കേട്ടോ. അയാൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതം സാർ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കമ്പനിയാണ്, ഇവർ രണ്ടുപേരും കൂടി ഈ കമ്പനി തകർക്കുമല്ലോ, എത്രയും പെട്ടെന്ന് ഗൗതം സാറിനെ വിവരം അറിയിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അയാൾ നേരെ ഗൗതമിനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം ഗൗതമും നിധിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗൗതം നല്ല ആലോചനയിലാണ്, എങ്ങനെയാണ് വസുന്ധരാൻ്റെയും ശിവാനിയും തകർക്കണം, അവരെ മുട്ടുകുത്തിക്കണം, അവരെ നിധിക്കെതിരെയുള്ള അവരുടെ ദേഷ്യം മാറ്റിയെടുക്കണം എന്നൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പോൾ നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, അല്ല പാർവതി അമ്മയെ ഇപ്പോൾ അവിടേക്ക് വിടേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു, കാരണം ഒരു കാരണവുമില്ലാതെയാണ് വസുന്ധരാൻ്റി പാർവതി അമ്മയെ റൂമിലിട്ട് പൂട്ടിയത്, എന്നിട്ട് ഇനിയും എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട് ഗൗതം എന്നൊക്കെ പറയുമ്പോൾ അവരിനി അമ്മയെ ഒന്നും ചെയ്യില്ല, അമ്മയെ അവർക്കിനി തൊടാൻ കഴിയില്ല, അങ്ങനെ വല്ലതും ചെയ്താൽ ഈ ഗൗതം ആരാണെന്നുള്ളത്, ഈ ഗൗതമിൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് അവരങ്ങ് അറിയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാനേജർ, കമ്പനിയുടെ മാനേജർ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ഗൗതമും നിധിയും അയാളെ കാണുന്ന സമയത്ത് ഇതെന്താ പെട്ടെന്ന് വീട്ടിലേക്ക്, എന്ത് പറ്റി, എന്താ കമ്പനിയിൽ വല്ല വിശേഷവുമുണ്ടോ എന്നൊക്കെ ചോദിച്ചറിയുന്ന സമയത്ത് അയാൾ കാര്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറയാണ്. ഗൗതം സാർ എന്താണ് കമ്പനി ഉപേക്ഷിച്ച് പോയത് എന്ന് ചോദിക്കുമ്പോൾ അത് ചെറിയൊരു ഫാമിലി ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണെന്ന് ഗൗതം പറയട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പ്രണവ് സാറും അവിടേക്ക് വരാറില്ല, അതുകൊണ്ട് ഇപ്പോൾ ശിവാനിയും വസുന്ധര മേഡവും കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. പക്ഷേ അവർ രണ്ടുപേരും ആ കമ്പനി തകർത്ത് കളയാനാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് ഗൗതം ചോദിക്കുമ്പോൾ മാനേജർ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. ശിവാനി ഇങ്ങനെ കമ്മീഷൻ പറ്റാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, 10% കമ്മീഷനാണ് അവരോട് ചോദിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് വസുന്ധര മേഡം 50 ലക്ഷമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെയാണ് 50 ലക്ഷം വസുന്ധര മേഡത്തിന് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കേട്ട ശിവാനി ആ 50 ലക്ഷം രൂപ തട്ടിയെടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനെ ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാനേജർ വിശദമായിട്ട് ഗൗതമിനോടും നിധിയോടും പറയുന്ന സമയത്ത് അവർ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് മാനേജർ പറയണേ, കമ്പനിയുടെ മുതലാളിമാർ തന്നെ ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാൽ പിന്നെ കമ്പനിയിലെ സ്റ്റാഫുകൾക്ക് അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവരും ചിന്തിക്കും, കമ്പനിയുടെ ഓണർമാർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമുക്കും എന്ത് വേണമെങ്കിലും ആവാലോ എന്ന് കരുതി അവരും ഓരോന്ന് ചെയ്തു തുടങ്ങും. അതോടുകൂടി കമ്പനി തകർന്നു തുടങ്ങും. കേട്ടപ്പോൾ നിധി പറയണേ, എന്താണ് ഈ വസുന്ധരാൻ്റെയും ശിവാനിയും കൂടി ചെയ്തു വെക്കുന്നത്? ശിവാനി അപ്പോൾ വസുന്ധരാൻ്റിയുടെ കൂടെ പോയിട്ടുള്ളത് ആ കമ്പനിയെ തകർക്കാൻ വേണ്ടി തന്നെയാണ്, പൈസ എങ്ങനെയെങ്കിലും തട്ടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൾ ആ ഒരു ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് അവൾ പോയിട്ടുള്ളത്. ഇതങ്ങനെ വിട്ടുകൊടുത്തൂടെ ഗൗതം? അപ്പോൾ മാനേജർ പറയണ, നാളെയാണ് വസുന്ധര മേഡത്തിന് 50 ലക്ഷം രൂപ കൊടുക്കാമെന്ന് ക്ലയന്റ് പറഞ്ഞിട്ടുള്ളത്. അത് തട്ടിയെടുക്കണം, ആളെ വെച്ച് തട്ടിയെടുക്കണമെന്നാണ് ശിവാനി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ശിവാനി ഇത്രയും വലിയൊരു ഫ്രോഡാണെന്ന് പോലും കരുതിയില്ല എന്ന് പറയുമ്പോൾ അവൾ പെരിങ്കള്ളി തന്നെയാണെന്ന് ഗൗതം പറയട്ടോ. അപ്പോൾ മാനേജർ പറയണ, സാർ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സാറ് കമ്പനിയിലേക്ക് തന്നെ തിരിച്ചു വരണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി തകർന്നു പോവും എന്ന് പറയട്ടോ. നിധി പറയണ, ഗൗതം എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് നമ്മുടെ കമ്പനിയെ ബാധിക്കുമെന്ന് പറയണ. ഗൗതം ആ മാനേജർക്ക് നന്ദി പറയണ, നിങ്ങളിത് ഇവിടെ വന്ന് പറഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയട്ടോ. നിധിയും നന്ദി പറയണ, നിങ്ങളെ പോലെയുള്ള നല്ല സ്റ്റാഫുകൾ ആ കമ്പനിയിലുള്ളത് കൊണ്ടാണ് ഗൗതം എന്റർപ്രൈസസ് ഇത്രയും വിജയകരമായി മുന്നോട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ പോയിക്കോളൂ, ഒരു കുഴപ്പവും വരില്ല, ഗൗതം ഇതിനൊരു തീരുമാനമെടുത്തിരിക്കും എന്ന് പറഞ്ഞ് നിധി അവരെ പറഞ്ഞു വിടണം. എന്നിട്ട് നിധി ഗൗതമിനോട് പറയണ, കണ്ടില്ലേ ഗൗതം, ഇത് തന്നെയാണ് വസുന്ധരാന്റെയും ശിവാനിയും കൂടി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അമ്മ ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് ഒന്ന് ഫോൺ വിളിച്ചു പോലും അമ്മയെ തിരിച്ചു വിളിക്കാനൊന്നും അവർ കൂട്ടാക്കിയില്ല. അത് കഴിഞ്ഞ് പ്രണവ് ആ കമ്പനിയിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോൾ പ്രണവിനെയും അവർ നിർബന്ധിക്കുകയോ അവിടേക്ക് കൊണ്ടുപോകാൻ പിന്നീട് താല്പര്യപ്പെടുകയോ ചെയ്തില്ല. ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വസുന്ധരാന്റെയും ശിവാനിയും കൂടി ഈ കളിക്കിറങ്ങുന്നത് എന്ന് പറയുമ്പോൾ ഗൗതം പറയാണ്, അവരുടെ കളി ഇത് അവസാനത്തെ കളിയാണ്, അവർക്കുള്ള ചുട്ട മറുപടി ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്, അത് എനിക്ക് എങ്ങനെ കൊടുക്കണമെന്നുള്ളതും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, എങ്ങനെ ഒതുക്കണമെന്നുള്ളതും എനിക്കറിയാം.
അവരെ
ഞാൻ ഇതുവരെയും ഒന്നും ചെയ്യാതെ ഇരുന്നതും മിണ്ടാതെ ഇരുന്നതും ഞാൻ അവരെ പോലെ തരം താഴണ്ട എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഇനി ഞാൻ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
അവർ പോണ അതേ വഴിയിലൂടെയാണ് ഞാനും ഇനി പോവാൻ ഒരുങ്ങുന്നത്, ഞാനും ഇനി ഇറങ്ങാൻ ഒരുങ്ങുന്നത്. അവർ ചെയ്യുന്ന അതേ പണി തന്നെ ഞാൻ തിരിച്ചു അവർക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ അവർക്ക് ചെയ്യാൻ പോകുന്ന പണിയിൽ, അവർക്ക് കൊടുക്കാൻ പോകുന്ന പണിയിൽ അവർ എന്നേക്കുമായി അവർ രണ്ടുപേരും ഇനി വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമെന്ന് പറയട്ടോ. അപ്പോൾ നിധി ചോദിക്കാണ്, എന്താണ് ഗൗതമിൻ്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം നിധിക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ നിധിക്ക് ഒരുപാട് സന്തോഷമാവാണ്ട്, ഇത് ഉറപ്പായും ഇത് സക്സസ് ആവും ഗൗതം.
അപ്പോൾ നിധി പറയണ, ഗൗതം ഇത് പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ ഇത് നല്ല റിസ്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, റിസ്ക് എടുത്താലാണ് നമുക്ക് വിജയിക്കാൻ കഴിയൂ, എങ്കിൽ മാത്രമാണ് കമ്പനിയെയും എൻ്റെ പാറു അമ്മയും രക്ഷിക്കാൻ കഴിയൂ എന്ന് പറയട്ടോ. അപ്പോൾ എന്നാൽ നാളെ തന്നെ നമ്മൾ 50 ലക്ഷം രൂപ കൈമാറുന്ന ആ സമയത്ത് തന്നെ നമ്മളുടെ കളിയും തുടങ്ങാൻ പോകുന്നു.
അങ്ങനെ പിറ്റേ ദിവസം വസുന്ധര ഇവരെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ഈ ക്ലയൻറ്റുകളെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് 50 ലക്ഷം രൂപ കൈമാറാൻ വേണ്ടി ഒരുങ്ങാട്ടോ. അപ്പോൾ ശിവാനി ഏർപ്പാടാക്കിയ ഗുണ്ടകളും തൊട്ടു പുറകെയായിട്ടുണ്ട് ഇവരെ നിരീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടു പുറകെയായിട്ട് ഗൗതമും നിധിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ക്ലയൻറ്റുകൾ 50 ലക്ഷം രൂപ കൊണ്ടുവന്നത് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് വസുന്ധരയ്ക്ക്. അപ്പോൾ വസുന്ധര പറയണേ, വേണ്ട, ഇത് തുറക്കേണ്ട, ഇനിയിപ്പോൾ ആരെങ്കിലും ക്യാഷ് കണ്ടാലേ അത് പ്രശ്നമാവും, അതുകൊണ്ട് എനിക്ക് ഇതിൽ പൈസയുണ്ട് എന്ന് മനസ്സിലായല്ലോ, അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് ഈ ക്യാഷുമായിട്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് വസുന്ധര ആ ക്യാഷുമായിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ശിവാനിയുടെ ഗുണ്ടകൾ കാണുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ശിവാനി മേഡം ഏർപ്പാടാക്കിയത് ഈ തുക എടുത്തോണ്ട് വരാനല്ലേ, അപ്പോൾ നീ നല്ലതുപോലെ ശ്രദ്ധിച്ചോ, എത്രയും പെട്ടെന്ന് ഇവരെ കാറിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ അവരുടെ കയ്യിലുള്ള ആ ബാഗ് തട്ടിപ്പറിക്കണം എന്നാണ് കേട്ടോ ഗുണ്ടകൾ രണ്ടുപേരും കൂടി പറയുന്നത്. അപ്പോൾ നിധിയും ഗൗതമും
ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയും ഗൗതമും അങ്ങ് മാറി നിൽക്കുകയാണ്. ഒരു ഓട്ടോയുടെ അവിടേക്ക് പോയി നിൽക്കുകയാണ്. എന്നിട്ട് നിധിയോട് ഗൗതം പറയാണ്, ഞാൻ ആ ബാഗുമായി ഓടുന്ന സമയത്ത് നീ എൻ്റെ പുറകെയായിട്ട് ഓട്ടോയിൽ വരണം എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം കണ്ണടയും ഒരു മുഖം അങ്ങ് മറക്കുകയും ചെയ്യാണ്, തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ കാറിലേക്ക് കയറാൻ വേണ്ടി പോകുന്ന ആ സമയത്ത് തന്നെ ഗുണ്ടകൾ വന്ന് വസുന്ധരയുടെ കയ്യിൽ നിന്നും ആ ബാഗ് അങ്ങ് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി പോവുകയാണ് കേട്ടോ. അതോടുകൂടി വസുന്ധര അയ്യോ എൻ്റെ ബാഗ്, എൻ്റെ ബാഗ് ഇങ്ങ് താ എന്ന് പറഞ്ഞ് പുറകെ ആ ഗുണ്ടകളുടെ പുറകെ വസുന്ധര അങ്ങ് ഓടിപ്പോവുകയാണ്. അങ്ങനെ വസുന്ധര ഗുണ്ടകളുടെ പുറകെ ഓടുന്നതിൻ്റെ തൊട്ടു പിറകെയായിട്ട് ഗൗതമും ഓടിച്ചെല്ലാൻ കേട്ടോ. അങ്ങനെ ഗൗതം വസുന്ധരയെ കടന്ന് ആ ഗുണ്ടകളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത് കാണുമ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ ആരാണ് ഈ മൂന്നാമതൊരാൾ, ഇതാരാണോ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ്
ഗുണ്ടകളുടെ പുറകെ ഓടിപ്പോകുന്നത്. അങ്ങനെ ഗൗതം ആ ഗുണ്ടകളുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവരെ അങ്ങ് തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് പറയാണ്, ഇതിൽ 50 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ കറക്റ്റ് ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് നീ ആരാണ് എന്ന് ഗുണ്ടകൾ ചോദിക്കുമ്പോൾ ഇതിൽ ഒരു രൂപ പോലും കുറയരുത്, അങ്ങനെ കുറഞ്ഞാലേ എൻ്റെ ഭാര്യ എന്നോട് വഴക്കുണ്ടാക്കും എന്നങ്ങ് പറഞ്ഞിട്ട് ഗൗതം ഗുണ്ടയുടെ കയ്യിൽ നിന്നും ആ ബാഗ് അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങാൻ കേട്ടോ. എന്നിട്ട് ഗുണ്ടകളെ രണ്ടുപേരെ അങ്ങ് തള്ളിയിടുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും നിലത്തേക്ക് വീഴുകയാണ്.
അപ്പോൾ വസുന്ധര പുറകെ ഓടി ചെല്ലുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പോൾ വഴക്കിടുകയാണല്ലോ ആ പൈസയ്ക്ക് വേണ്ടിയിട്ട്, ഇവരാരായിരിക്കും എന്നൊക്കെയാണ് വസുന്ധര മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട്, പൈസയുടെ ബാഗ് വാങ്ങിയിട്ട് ഗൗതം അങ്ങ് ഓടിപ്പോവുകയാണ്. അപ്പോൾ വസുന്ധരയും പുറകെ ഓടുകയാണ്. അപ്പോൾ ആ ഗുണ്ടകൾ രണ്ടുപേരും താഴെ വീണ് കിടക്കുന്നത് കാണുമ്പോൾ എൻ്റെ കയ്യിലുള്ള പൈസ എന്തിനാണ് നിങ്ങൾ തട്ടിയെടുത്തത് എന്നും ചോദിച്ചുകൊണ്ട് വസുന്ധര ആ രണ്ട് ഗുണ്ടകളെയും ഒന്ന് ചവിട്ടിയോട്ടാണ് പോകുന്നത്. എന്നിട്ട് ഗൗതമിൻ്റെ തൊട്ടരികിൽ തന്നെ അങ്ങ് വസുന്ധര ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ആ ബാഗ് അങ്ങ് പിടിക്കുകയാണ്. ആരാടാ നീ, എന്തിനാണ് എൻ്റെ കയ്യിലുള്ള ബാഗ് നീ തട്ടിപ്പറിച്ചെടുത്തത്? മര്യാദയ്ക്ക് നീ മാറി നിൽക്കടാ, ഇത് എൻ്റെ ക്യാഷാണ്, നീ പോടാ എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ഗൗതമിനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പിടിവലി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഗുണ്ടകൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് എന്തോ ഒരു വലിയ പ്രശ്നം തന്നെയാണ്, ഇതിൽ നമുക്ക് വെറുതെ തലയിടണ്ട, ഇതിപ്പോൾ നമ്മളിതിൽ തലയിട്ടാലേ നമ്മൾ കൂടി കുടുങ്ങും, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുണ്ടകൾ രണ്ടുപേരും അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഗൗതമിൻ്റെ കയ്യിലുള്ള ബാഗ് പിടിച്ച് വലിക്കുകയാണ്. മര്യാദയ്ക്ക് എൻ്റെ ബാഗ് വിടടാ എന്നും പറഞ്ഞ് വസുന്ധര ബാഗ് പിടിച്ച് വലിക്കുമ്പോൾ ഗൗതം വസുന്ധരയെ ഒരേ തള്ളങ്ങ് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഗൗതം അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ.
അപ്പോൾ
വസുന്ധര വിട്ടുകൊടുക്കാതെ ഗൗതമിൻ്റെ പുറകെ തന്നെ ഓടുകയാണ്. എന്നിട്ട് ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് ഗൗതം എത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി ഓട്ടോയിൽ ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ആ ഭാഗത്തേക്ക് ഗൗതം അങ്ങ് കയറുകയാണ്. അപ്പോൾ തൊട്ട് പുറകെ ആയിട്ട് തന്നെ വസുന്ധര അങ്ങ് കയറുക കേട്ടോ. എന്നിട്ട് പിന്നെ ഗൗതം അങ്ങ് അഭിനയിക്കുകയാണ് അവിടെ നിന്നും ഇനി രക്ഷപ്പെടാൻ വഴിയില്ല എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ വസുന്ധര ഗൗതമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ, ആരാടാ നീ, എന്തിനാടാ എൻ്റെ കയ്യിലുള്ള ബാഗ് നീ തട്ടിപ്പറിച്ചത്? ഇത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, മര്യാദയ്ക്ക് നീ എനിക്ക് തിരിച്ചു തന്നു, അല്ല എന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറയട്ടോ. അപ്പോഴത്തേക്കും നിധി ഓട്ടോയിൽ നിന്നും ഇറങ്ങി വന്ന് ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതെല്ലാം വീഡിയോ ആയിട്ട് എടുക്കുകയാണ് മൊബൈലിൽ. അപ്പോൾ വസുന്ധര പറയണേ, ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണമാണ്, മര്യാദയ്ക്ക് തിരിച്ചതാ എന്ന് പറയുമ്പോൾ ഗൗതം സ്വരം മാറ്റിയിട്ട് പറയണേ, ഇല്ല, ഇത് നീ നിന്റെ കമ്പനിയെ പറ്റിച്ചുണ്ടാക്കിയ പൈസയല്ലേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടിപ്പോവട്ടോ. ഇതെങ്ങനെ ഇവനറിഞ്ഞു, ഇവനിക്കെങ്ങനെ ഇതറിയാം എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ മര്യാദയ്ക്ക് നീ ആ കാശ് തരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് തരില്ല,
നിങ്ങളിവിടെ നിന്നും പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നുകളയും എന്നും പറഞ്ഞ് ഗൗതം ഒരു കത്തി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭിനയിച്ചുകൊണ്ട് കത്തി കാണിച്ചിട്ട് പറയണേ, നിങ്ങളിവിടെ നിന്ന് പോകുന്നുണ്ടോ, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, കത്തി കാണിച്ചാൽ എന്താടാ, ഞാൻ പേടിച്ചു പോകുമെന്ന് നീ കരുതിയോ, എൻ്റെ കാശ് നീ മര്യാദയ്ക്ക് തരുന്നുണ്ടോ എന്നങ്ങ് ചോദിച്ച് വീണ്ടും ബാഗിൻ്റെ തൊട്ടടുത്തേക്ക് വസുന്ധര ചെല്ലുമ്പോൾ ഗൗതം അങ്ങ് അഭിനയിച്ചുകൊണ്ട് ആ കത്തി താഴേക്ക് അങ്ങ് ഇടുകയാണ് കേട്ടോ. അതോടുകൂടി വസുന്ധര ആ കത്തി അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നിധി വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട് മൊബൈലിൽ. വസുന്ധര ആ കത്തിയെടുത്ത് ഗൗതമിൻ്റെ നേരെ ചെല്ലുകയാണ്.
നല്ലൊരു എപ്പിസോഡാണ് നാളത്തേത്.